Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു പ്രൊമോ വീഡിയോയെ പറ്റി പറയാനാണ് വന്നത്. ശരിക്കും ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, ഒരു ഒന്നൊന്നര പ്രൊമോയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ലാലേട്ടന് ഇത്രയും ദേഷിച്ച് സംസാരിക്കാൻ അറിയാമോ, അദ്ദേഹത്തിന് ഇത്രയും ദേഷിച്ച് സംസാരിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കൊണ്ട് എല്ലാം തീർന്നു കിട്ടി. പുലിയായിട്ടാണ്, പുലിയല്ല പുപ്പുലിയായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. നമ്മുടെ അക്ബറിനെ അങ്ങ് പിടിച്ചു വന്ന പാടെ എന്നിട്ട് അക്ബറിനോട് ചോദിക്കുന്നുണ്ട് ചില ചോദ്യങ്ങളൊക്കെ. അക്ബറിൻ്റെ വായിൽ നിന്ന് വരുന്ന പുഴുത്ത തെറികളുണ്ടല്ലോ, അപ്പോൾ അതേക്കുറിച്ചിട്ടൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് തന്നെ തൻ്റെ വീട്ടിൽ താൻ ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അക്ബർ പറയണ, അല്ല ലാലേട്ട, വീട്ടിൽ ഞാൻ ഇങ്ങനെയൊന്നും അല്ല. പിന്നെന്താ ഇവിടെ വന്നിട്ട് കാണിച്ചു കൂട്ടുന്നത്? ഇവിടെ എന്തും പറയാമെന്നാണോ? ഇവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ലെന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ അക്ബറിനോട് പറയുകയാണ്. അതിനുശേഷം അക്ബറിനോട് പറയുകയാണ്, താനൊരു കാര്യം ചെയ്യ്, കൺസ്ട്രക്ഷൻ റൂമിലേക്കൊന്ന് വരൂ എന്നിങ്ങനെ പറയുകയാണ്. ശരിക്കും എന്തോ വലിയ പണിഷ്മെന്റ് കൊടുക്കാനായിരിക്കും വന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ അറിയാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നൊരാൾ എവിക്റ്റ് ആയി പോകുന്നുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ സരികയാണ് പോകുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്കറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ലാലേട്ടൻ വന്ന് ഇവരെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു സമയം വരെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ഫസ്റ്റ് പ്രൊമോ വീഡിയോ ആയിരുന്നു ഇത്. പിന്നീട് രണ്ടാമതൊരു പ്രൊമോ വീഡിയോ കൂടി വന്നിട്ടുണ്ട്. ആ ഒരു പ്രൊമോ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മുടെ ലാലേട്ടൻ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ബെഡിലൊക്കെ പോയി നോക്കുകയാണ്. എന്നിട്ട് ആരുടെയോ ഇല്ല ബാക്കിൽ കെട്ടിത്തൂക്കിയിടുന്നൊരു നീല ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതെടുത്തിട്ട് ലാലേട്ടൻ ഇങ്ങനെ മാറ്റിയിടുകയാണ്. കാരണം അത് മുഷിഞ്ഞതാണെന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്യുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അതൊക്കെ കണ്ടപ്പോൾ വളരെയധികം ഇഷ്ടം തോന്നി, രോമാഞ്ചം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ സൽമാൻ ഖാനാണ് സാധാരണ ഇങ്ങനെയൊക്കെ ഹൗസിനകത്തേക്ക് കയറി വന്നിട്ട് വൃത്തിയില്ലാത്ത സ്ഥലങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുകയും അദ്ദേഹം തന്നെ അത് ക്ലീൻ ചെയ്യുകയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഹിന്ദിയിൽ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് ആരുടെ ബെഡാണിത്, ഇത്രയും വൃത്തിയില്ലാതെ ഇട്ടിരിക്കുന്നത് ആരുടെ ബെഡാണ് എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മുടെ ആര്യനെ വിളിക്കുകയാണ്, താനല്ലടോ ക്യാപ്റ്റൻ, എന്നിട്ട് താൻ ഇവിടെ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയോട് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ആര്യനോട് ചോദിക്കുന്നുണ്ട്, ഈ കറിക്കത്തി ഉണ്ടല്ലോ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന പിച്ചാത്തി, അപ്പോൾ അത് വച്ചിട്ട് ഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു ആര്യൻ. അപ്പോൾ ആ ഒരു കാര്യവും ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് എടുത്ത് ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, താൻ തൻ്റെ വീട്ടിൽ അങ്ങനെയാണോ ചെയ്യുന്നത്? ഈ കറിക്കത്തി ഭക്ഷണം പാകം ചെയ്യാനായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തി കൊണ്ടാണോടോ ഇങ്ങനെ ഷേവ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആര്യന് പള്ള നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു കിടിലം പ്രൊമോ വീഡിയോ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും, ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് എന്താവും എന്ന് കാണാനായിട്ട് വളരെയധികം അക്ഷമയായിട്ടിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.